അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പുതുതലമുറ നിർമ്മിക്കലാണ് സമസ്തയുടെ പുതിയ പാഠ്യപദ്ധതിയായ S N E C ശരീഅ പ്ലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഡോക്ടർ സയ്യിദ് സി കെ കുഞ്ഞി തങ്ങൾ അഭിപ്രായപ്പെട്ടു. ചെറുതുരുത്തി നൂറുൽ ഹുദ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന മുഖദ്ദിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഠനാരംഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
വർണ്ണ ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ച കവാടം, പിന്നെ പൂവും S N E C Noorul Huda എന്നും രേഖപ്പെടുത്തിയ ഹാരങ്ങൾ അണിയിച്ചും ഗിഫ്റ്റും നൽകിക്കൊണ്ടാണ് നവാഗതരെ ചെറുതുരുത്തി നൂറുൽ ഹുദ എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് അതിഗംഭീരമായി സ്വീകരിച്ചത്. സമസ്തയുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയായ സമസ്ത നാഷണൽ എഡ്യൂക്കേഷണൽ കൗൺസിൽ ശരീഅ പ്ലസ് പഠനാരംഭത്തിനെത്തിയ ഇരുപത്തിയാറ് വിദ്യാർത്ഥികളെ മുൻനിരയിലിരുത്തി മുഖദ്ദിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം ഡോക്ടർ സയ്യിദ് സി കെ കുഞ്ഞി തങ്ങൾ നിർവഹിച്ചു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പുതുതലമുറയെ നിർമ്മിക്കുക എന്നതാണ് പുതിയ പാഠ്യപദ്ധതിയായ S N E C ശരീഅ പ്ലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മുഖദ്ദിമയുടെ മെസ്സേജ് മൂന്ന് വിഭാഗമാണ് തിരിച്ചറിയേണ്ടത്. അതിൽപ്പെട്ട ഒന്നാണ് വിദ്യാർത്ഥികൾ, രണ്ട് അധ്യാപകർ, മൂന്ന് രക്ഷിതാക്കൾ. പഠനാരംഭം കുറിക്കുന്ന ഒരു സദസ്സാണിത്. പഠനം അതിൻ്റെ രൂപവും ഭാവവും, ആരാണ് പഠിക്കുന്നത്, എന്താണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് സിസ്റ്റം ഓഫ് ഇസ്ലാമിക് ഫിലോസഫിയിൽ തന്നെ വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അറിവുണ്ട്, തിരിച്ചറിവുണ്ട്, നേരറിവുണ്ട്, നേരിട്ടറിവുണ്ട്.
ഈ നേരിട്ട് അറിവിൽ നിന്ന് ലഭിച്ച വൈജ്ഞാനിക ശാഖകളുടെ അതിൻ്റെ ഒരു പരമ്പരയാണ് ഈ ശരീഅത്ത് കോളേജുകളും ആധ്യാത്മിക ജ്ഞാനങ്ങളും. അത് നേരിട്ട് കിട്ടുന്നതാണ്. ആ നേരിട്ട് കിട്ടുന്നതിനെ കുറിച്ചാണ് ഇന്ന് ഇവിടെ ഖിറാഅത്ത് നടത്തിയ കുട്ടി ഓതിയ ആ സൂറത്തിൻ്റെ പ്രസക്ത ഭാഗം തന്നെ നേരിട്ടറിവിൻ്റെ ആവാഹമാണ്. ആ വന്നജ്മി ഇദാ ഹവ എന്ന സൂറത്ത് നജ്മ് ഇവിടെ ഖിറാഅത്ത് നടത്തിയ കുട്ടി ഓതിയല്ലോ, അതിലെല്ലാം പറയുന്നുണ്ട് ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ താത്വികമായ എല്ലാ വശങ്ങളും പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിലുള്ള നേരിട്ടുള്ള അറിവ്. അറിവിന് അവിടെ നിന്ന് ഇങ്ങനെ തുടക്കം കുറിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ നേരിട്ടിട്ടുള്ള അറിവ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്നുള്ള അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി അതിൻ്റെ പരിപൂർണ സമ്പൂർണ്ണ ടെക്നോളജികൾ മുഴുവനും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അവസരത്തിൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞാൽ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു സ്റ്റുഡൻറ്റിൻ്റെ കണ്ടന്റ് എന്താണെന്ന്. നാം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കണ്ടന്റ് അറിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം വളരെ പ്രാപ്തിയുള്ളതാവും. ജലത്തിൽ എത്ര കണ്ടന്റ് ഉണ്ട് എന്ന് ആരും തിരിച്ചറിയാറില്ല. അതിൽ എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞും കൊണ്ടാണോ നമ്മൾ വെള്ളം കുടിക്കുന്നത്? അല്ല. അതിൽ ഓക്സിജനും ഹൈഡ്രജനും ഉണ്ട് എന്ന തിരിച്ചറിവോടുകൂടി നാം കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു എനർജി ഒന്ന് വേറെ തന്നെയാണ്.
Noorul Huda education centre general secretary P Ali സ്വാഗതം പറഞ്ഞ യോഗത്തിൽ working president M P Kunhikoya Thangal അധ്യക്ഷനായിരുന്നു.
തലപ്പള്ളി താലൂക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലവിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ചെറുതുരുത്തി നൂറുൽ ഹുദ യത്തീംഖാന. അപ്പോൾ നമുക്ക് നമ്മുടെ ഹിഫ്ളും എസ് എൻ ഡി സിയും ഇനി അനുബന്ധമായ ഒരുപാട് വിദ്യാഭ്യാസ രീതികളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. രക്ഷിതാക്കളുടെ നിങ്ങളുടെ മുഴുവൻ സപ്പോർട്ടും സഹകരണവും പ്രത്യേകിച്ച് ഉമ്മമാരുടെയും മക്കളുടെയും എല്ലാം പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അറിയിക്കുന്നതോടൊപ്പം തന്നെ.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി പഠനാരംഭ സന്ദേശ പ്രഭാഷണം നടത്തി.
അതിൽ സൂചനയുണ്ട്. അതൊരു ഭാഗത്തിരിക്കുമ്പോൾ ഒരു പഠന സംവിധാനം എങ്ങനെ നടത്തണമെന്ന്, എങ്ങനെ കരിക്കുലം തയ്യാർ ചെയ്യണം, എങ്ങനെ സിലബസ് തയ്യാർ ചെയ്യണം, എങ്ങനെ പഠിപ്പിക്കണം, അവിടെയൊക്കെ സ്വീകരിക്കേണ്ടുന്ന മാനദണ്ഡങ്ങൾ എന്ത് എന്ന വിഷയത്തിലേക്ക് പോലും ഈ അഞ്ച് ആയത്തുകൾ സൂചിപ്പിക്കുന്നു എന്നാണ് ഖുർആനിന്റെ ആഴം അറിഞ്ഞ പണ്ഡിതന്മാര് പറഞ്ഞത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അവിടെ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്, റബ്ബിക്ക എന്നാണ് പ്രയോഗിച്ചത്. ഇഖ്റ ബിസ്മി റബ്ബിക, ഇഖ്റ ബിസ്മില്ല എന്നല്ല. റബ്ബ് എന്ന് പറഞ്ഞാൽ റബ്ബ് എന്ന് പറഞ്ഞാൽ തെർബിയത്ത് എന്ന ഒരു ധാതുവിൽ നിന്ന് വരുന്നതാണ്. തെർബിയത്ത് എന്ന് പറഞ്ഞാൽ തൗസീലു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅൻ, ഘട്ടം ഘട്ടമായ ഒരു വസ്തുവിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് അവിടെ പറയുമ്പോൾ അങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇത് റബ്ബിനെ ഓർത്തുകൊണ്ട്, റബ്ബിന്റെ ആ ഒരു ബന്ധത്തിലായിക്കൊണ്ട് എന്ന് പറയുമ്പോൾ റബ്ബ് അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ഈ പ്രപഞ്ചം ഒരു അവസ്ഥയിൽ നിൽക്കുകയില്ല.
ചടങ്ങിൽ ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണവും നടത്തി.
സന്ദേഹത്തിന്റെയും പേടിയുടെയും ഒരു കാലത്താണ് മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ഉമ്മയുടെ തലയറുക്കാൻ ഒരു മടിയും കാണിക്കാത്ത മകന്റെ കാലഘട്ടത്തിൽ ഉമ്മയാരാണ് പെങ്ങളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ടീനേജ് കാലത്തിന്റെ ദുരന്ത കാലത്ത് അള്ളാഹുവിന്റെ ദീന് പഠിച്ച് ഭൗതിക ലോകത്തെയും ഇഹലോകത്തെയും പരലോകത്തെയും സമഞ്ജസമായി സമന്വയിപ്പിക്കാൻ കഴിയുന്ന ഒരു പണ്ഡിതനായി എന്റെ മകൻ വളരണമെന്നതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദേശീയ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കീഴിലുള്ള നൂറുൽ ഹുദ എന്ന് പറയുന്ന ഈ പ്രഗ- പ്രഗത്ഭമായ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായി നിങ്ങളോട് പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
Noorul Huda education centre principal Ashkar Ali Anwari, N H E C manager Abdul Kareem, Hafil Ummer Answari, K H Muhammad Basheer, Ummer Haidu Haji, Mubasheer Anwari തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.